ഹായ് ഫ്രണ്ട്സ്, വിഷ്ണു ശാലിനിയുടെ പുതിയ എപ്പിസോഡില് വിഷ്ണു സത്യയുടെ അരികിൽ വന്ന് നിൽക്കുമ്പോ സത്യക്ക് ഭയങ്കര സന്തോഷാകും. അങ്ങനെ പ്രോഗ്രാം തുടങ്ങാനായിട്ടുണ്ട്. അപ്പോഴേക്കും ശാലിനി കളക്ടറുടെ കാറിൽ അവിടെ എത്താണ്. കറക്റ്റ് ടൈമിൽ എത്തിയൊരു സന്തോഷത്തില് ശാലിനിയും അങ്ങോട്ട് വരിക. ശാലിനി കളക്ടറും കൂടെ ആണല്ലോ, അതുകൊണ്ട് തന്നെ ശാലിനി കാണുമ്പോ എല്ലാവരും എഴുന്നേറ്റ് നിൽക്കുക. അങ്ങനെ ശാലിനി നല്ല സന്തോഷത്തിൽ ഇങ്ങനെ ചിരിച്ചങ്ങ് തിരിയുമ്പോഴായിരിക്കും ഗ്രൗണ്ടിൽ സത്യയോടൊപ്പം വിഷ്ണു നിൽക്കുന്നത് കാണുന്നത്. വിഷ്ണു ഏട്ടൻ എന്ന് പറഞ്ഞിങ്ങനെ ഞെട്ടിപ്പോവാ. ശാലിനി ഇങ്ങനെ ഞെട്ടി നിൽക്കുന്ന കാണുമ്പോ ടീച്ചർ പറയും, മേഡം ഇരിക്കി. അപ്പോ ശാലിനി അവിടെ ഇരിക്കും. ശാലിനിക്ക് വിഷ്ണുവിനെ കാണുമ്പോ ഒരുപാട് സന്തോഷാവുന്നുണ്ട്. വിഷ്ണു ഇങ്ങനെ ശാലിനിയെ തന്നെ നോക്കുന്നുണ്ട്. മോളുടെ മുഖത്തും നല്ല സന്തോഷം. അങ്ങനെ അവിടെ പി ടി മാഷെ എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ആ പ്രോഗ്രാം തുടങ്ങാൻ നിൽക്കണേ. അങ്ങനെ മത്സരം എന്താന്ന് വിശദീകരിച്ചു കൊടുക്കണേ. ഒന്നാമത്തെ വിസിലില് കൃത്യമായ സ്ഥലത്ത് നിൽക്കുക, മാർക്ക് ചെയ്ത സ്ഥലത്ത്. രണ്ടാമത്തെ വിസിലിൽ അവരവര് അവരവരുടെ കുട്ടികളെ എടുക്കുക. മൂന്നാമത്തെ വിസിലില് കുട്ടികളെയും എടുത്തുകൊണ്ട് ഓടുക. ഇതൊക്കെ പറയുമ്പോഴും ശാലിനി ഇപ്പോ വിഷ്ണുവിനെ തന്നെ നോക്കിക്കൊണ്ട് നിൽക്കണേ. സത്യയുടെ അച്ഛൻ വിഷ്ണു തന്നെയാണല്ലോ. വിഷ്ണു തന്നെ ഈ പ്രോഗ്രാമില് സത്യയുടെ ഒപ്പം നിൽക്കുന്ന കാണുമ്പോ വല്ലാത്തൊരു സന്തോഷമുണ്ട്. അങ്ങനെ സാറ് വന്ന് ആദ്യത്തെ വിസിലടിക്കുമ്പോ രോഹിത്തും വിഷ്ണുവും എല്ലാവരും റെഡിയായി നിൽക്കണേ, മുണ്ടൊക്കെ മടക്കി കുത്തി കുട്ടിയെ എടുക്കാനായിട്ട്. അവര് മാത്രമല്ല എല്ലാ പേരൻസും. ശേഷം രണ്ടാമത്തെ വിസിലടിക്കുമ്പോ എല്ലാവരും കുട്ടികളെ എടുത്തൊക്കത്ത് വെക്കും. അപ്പോഴും ശാലിനിക്ക് സന്തോഷാ. അങ്ങനെ സാറ് പറയും, ഇനി ഒരു വിസിലേ ഉള്ളൂ, അപ്പൊ സ്റ്റാർട്ട് ചെയ്യണം എന്ന് പറഞ്ഞ് വിസിലടിക്കും. അങ്ങനെ കുട്ടികളെടുത്ത് എല്ലാവരും ഓടണേ. വിഷ്ണു രോഹിത്തും ഒപ്പത്തിനൊപ്പം, ബാക്കി എല്ലാവരും പിറകിലാണേ. അങ്ങനെ ഇവർ ഓടുമ്പോ എല്ലാവരും പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് കൈയടിക്കണേ. എന്നാ കുറച്ചു ദൂരം ഓടുമ്പോഴേക്കും രോഹിത്തിനെ കാല് തടഞ്ഞ് അങ്ങ് വീണു പോവും. ഇത് വിഷ്ണുവിന്റെ ശ്രദ്ധയിൽ പെടുന്നുണ്ട്. എടാ രോഹിത്തേ എന്ന് ഉച്ചത്തിൽ വിളിക്കും. അപ്പോഴേക്കും ഈ കാഴ്ച കാണുമ്പോ എല്ലാവരും അവിടുന്ന് എഴുന്നേറ്റ് നിൽക്കുക. എല്ലാരും പേടിക്കുന്നുണ്ട്. ശാലിനിയും രോഹിത്തിനെ എഴുന്നേൽക്കാൻ പറ്റുന്നില്ല. അപ്പോ ഇത് കാണുന്ന വിഷ്ണു പറയും, പപ്പി വാ എന്ന് പറയുമ്പോഴേക്കും പപ്പി വിഷ്ണുവിന്റെ അടുത്തേക്ക് ഓടിയെത്തും. അതിൽ വിഷ്ണു പപ്പിയെയും മറ്റേ സൈഡിലേക്ക് അങ്ങ് കയറ്റി നിർത്തണേ. എന്നിട്ട് രണ്ടുപേരെയും പിടിച്ചോടും. ശാലിനിക്ക് ഇത് കാണുമ്പോ സങ്കടവും സന്തോഷമൊക്കെ വരികയാണേ. ഈ സമയം വിഷ്ണു ഇങ്ങനെ ഓടുമ്പോ മുണ്ട് മറക്കി കുത്തിയതൊക്കെ അഴിഞ്ഞു പോകുന്നുണ്ട്. അതിൽ തട്ടി വീഴാന്നുള്ളൊരു പേടി ശാലിനിക്കൊക്കെ ഉണ്ട്. എങ്കിലും വിഷ്ണു പറയും, മക്കളെ മുറുക്കി പിടിച്ചോ എന്ന് പറഞ്ഞിട്ട് വിഷ്ണു കുട്ടികളെ മുറുകെ പിടിച്ചുകൊണ്ട് ഓടുകയാണേ. ഈ സമയം എല്ലാവരും അത്ഭുതത്തിലാണ് നിൽക്കുന്നത്. രോഹിത്തും അപ്പോഴേക്ക് എഴുന്നേറ്റ് ഇങ്ങനെ നോക്കി നിൽക്കും. അങ്ങനെ പാരന്റ്സ് ബാക്കിയുള്ള കുട്ടികളൊക്കെ എടുത്തോണ്ട് മുന്നിലെത്തിയിട്ടുണ്ട്. വിഷ്ണു പിന്നെ അങ്ങ് പറക്കുക. അതുപോലെ മക്കളെ എടുത്തോണ്ട് ഓടിപ്പോവാണേ. അങ്ങനെ ഫിനിഷിംഗ് പോയിന്റില് മറ്റുള്ള പാരന്റ്സ് എത്തുമ്പോഴേക്കും വിഷ്ണു അങ്ങ് കുട്ടികളെ എടുത്ത് എൻജോയ് ചെയ്താണ് ഓടി വരുന്നത്. കുട്ടികളും വിഷ്ണു ഒക്കെ ചിരിക്കുക. ഇത് കാണുമ്പോ ശാലിനിക്ക് ഒരുപാട് സന്തോഷാവും. ശാലിനിയും കൈയടിക്കുന്നുണ്ട്. രോഹിത്തിന് ഒന്നും അറിയില്ലെങ്കിലും വിഷ്ണു ജയിച്ചപ്പോ, കുട്ടികളെ എടുത്ത് ജയിച്ചപ്പോ രോഹിത്തും കൈയടിക്കാണ് സന്തോഷത്തോടു കൂടെ. വിഷ്ണു ആണെങ്കിൽ കുട്ടികളെ എടുത്ത് വട്ടം കറങ്ങാണേ. മറ്റേ സത്യ കളിയാക്കിയ കുട്ടിയൊക്കെ ഇത് കണ്ട് അന്തം വിട്ട് നോക്കി നിൽക്കണേ. ശേഷം വിഷ്ണുവും കുട്ടികളെങ്ങനെ നോക്കുമ്പോ മക്കള് രണ്ടുപേരും സന്തോഷത്തോടു കൂടെ അച്ഛന്റെ കവളിൽ ഉമ്മ കൊടുക്കുക. ശാലിനി ഇങ്ങനെ കാണുമ്പോ വിഷ്ണുക്കും പഴയൊരു ഓട്ടക്കാരനാ, വെറുതെ പൊടിത്തട്ടി നോക്കിയതാ, കുഴപ്പമൊന്നുമില്ലല്ലോ. ശാലിനി ഇങ്ങനെ ചിരിക്കുക മാത്രം ചെയ്യുന്നത്. അപ്പൊ സത്യ പറയും, ബിഗ് ഫ്രണ്ട് പുലിയല്ലേ? പപ്പി പറയും, അതെ. വിഷ്ണു പറയും, ഹോ എങ്കിലും ഉമ്മതാ എന്ന് പറയുമ്പോ രണ്ടുപേരും കൂടെ വിഷ്ണുവിനെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കുക. ശാലിനി മനസ്സിൽ വിചാരിക്കും, ഇത് നിയോഗം, രണ്ടുപേരെയും ഒരുമിച്ച് ജയിപ്പിച്ചില്ലേ, അത് തന്നെയാണ് ഒരച്ഛന്റെ കടമയും എന്ന് പറഞ്ഞുകൊണ്ട് വിഷ്ണുവിനെ തന്നെ നോക്കുന്നുണ്ട്. വിഷ്ണു ശാലിനിയെ തന്നെ നോക്കി ഇങ്ങനെ രണ്ടുപേരും, അല്ല എല്ലാവരും നല്ല സന്തോഷത്തിൽ നിൽക്കുക. അങ്ങനെ പ്രോഗ്രാമുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിന്റെ കുറച്ച് സെലിബ്രേഷൻ ആണ്. അതായത് എല്ലാവരും കൂടെ ഒരു ഹാളിൽ കൂടിയിട്ടുണ്ട്. H M A Father's Day പ്രമാണിച്ചുള്ള കുറച്ച് പ്രസംഗമൊക്കെ നടത്തുക. പ്രോഗ്രാമിന് പങ്കെടുത്ത സഹകരിച്ച എല്ലാ പാരന്റ്സിനോടും നന്ദി പറയുന്നുണ്ട്. എക്സ്പെഷ്യലി സത്യയുടെ ഗാർഡിയൻ വിഷ്ണുവിനോട് തന്നെ. എടുത്തു പറയാൻ കാരണമുണ്ട്. ഒരു കുട്ടിയുടെ അച്ഛൻ വീണു പോയപ്പോ ആ കുട്ടിയെയും കൂടെ എടുത്തു ഓടാൻ കാണിച്ച ആ വലിയ മനസ്സിനാണ് ഈ ഞങ്ങൾ അധ്യാപകര് നന്ദി പറയുന്നത്. മത്സരത്തിൽ പരാജയം സ്വാഭാവികമാണ്. പക്ഷേ ചെറിയ കാര്യം കൊണ്ട് പരാജയപ്പെട്ട ആ കുരുന്നു മനസ്സിന് എത്രത്തോളം വേദന ഉണ്ടാകുന്നു മനസ്സിലാക്കി അതിനെ ആ സങ്കടത്തിൽ നിന്ന് കരകയറ്റ വിഷ്ണു കാണിച്ച പ്രവൃത്തി തികച്ചും അഭിനന്ദനം അർഹിക്കുന്നത് തന്നെയാണ്. അപ്പോ ശാലിനി മനസ്സിൽ വിചാരിക്കും, ഒരച്ഛന് തന്റെ മക്കളെ രണ്ടായി കാണാൻ കഴിയില്ല ടീച്ചറെ, അത് പ്രകൃതി നിയമ. വിഷ്ണുവേട്ടനെ അറിയാതെയാണെങ്കിലും കാണിച്ചത് ഒരച്ഛന്റെ കടമയും കരുതലുവാ. അത് തന്നെയാ ഒരച്ഛൻ കാണിക്കേണ്ടതും. അപ്പോഴും വിഷ്ണു ശാലിനി ഇങ്ങനെ നോക്കുന്നുണ്ട്. അങ്ങനെ ടീച്ചർ പറയണേ, ഞാൻ പറഞ്ഞു വന്നത് ഇന്നീ ചടങ്ങിന്റെ നിറ സാന്നിധ്യമാകാനും വിജയികൾക്ക് സമ്മാനം കൊടുക്കാനും അനുയോജ്യയായ നമ്മുടെ ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടർ നമ്മളോടൊപ്പം ഉണ്ട്. ഈ ചടങ്ങിന്റെ അധ്യക്ഷത വഹിക്കാൻ ശാലിനി മാഡത്തെ ഞാൻ സ്നേഹപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു. വിഷ്ണുവിന് ഒരുപാട് സന്തോഷവും. ഉം അടിക്കടിക്കി കൈയടിക്കി എന്നിങ്ങനെ പപ്പിയോടും സത്യയോടും മാറി മാറി പറയാ. അങ്ങനെ മാഡം പറയും, മറുത്തൊന്നും പറയരുത്, സമ്മാനം നൽകുക, രണ്ടു വാക്ക് പറയാ, തിരക്കുണ്ട് ബുദ്ധിമുട്ടാണ് എന്നൊന്നും പറയരുത്, ഞങ്ങളുടെ ഒരു സന്തോഷത്തിന് മാഡം ഇത് സാധിച്ചു തന്നെ പറ്റൂ. ശാലിനി സമ്മതം കൊടുക്കുമ്പോ മാഡം അതിന് നന്ദി പറയണേ. അപ്പോഴും വിഷ്ണു ഇങ്ങനെ ഉം, കുട്ടികളുടെ അടുത്ത് ക്ലാപ്പേ ക്ലാപ്പേ ഇങ്ങനെ കണ്ണോണ്ടും കൈകൊണ്ടൊക്കെ ആക്ഷൻ കാണിക്കുന്നുണ്ട്. അങ്ങനെ വിഷ്ണുവിന്റെ ആ മത്സരത്തെ കുറിച്ച് വീണ്ടും വീണ്ടും മാഡം പറയണേ. വിഷ്ണുവിനെ ആദരിക്കുന്നതിനും ബഹുമാനം നൽകുന്നതിനുമായിട്ട് ജില്ലാ കളക്ടർ ശാലിനിയെ ഇങ്ങോട്ട് ക്ഷണിച്ചുകൊള്ളുന്നു. ഒപ്പം വിജയിയായ വിഷ്ണുവിനെയും സത്യയെയും പത്മിനിയെയും സ്റ്റേജിലേക്ക് ക്ഷണിക്കുന്നു. വിഷ്ണു സന്തോഷത്തിൽ എഴുന്നേൽക്കും. കുട്ടികളും വാ എന്ന് പറഞ്ഞ് രണ്ട് മക്കളുടെ കൈ പിടിച്ച് വിഷ്ണു സ്റ്റേജിലേക്ക് കയറുക. സ്റ്റേജിൽ വന്ന് നിൽക്കുമ്പോ ശാലിനിയും അങ്ങോട്ടെത്തും. ശാലിനിക്ക് ഈ ഒരു കാഴ്ച കാണുമ്പോ ഭയങ്കര സന്തോഷമാണേ. ഇപ്പൊ അമ്മ തന്നെ അച്ഛനും മക്കൾക്കും സമ്മാനം കൊടുക്കാൻ പോവാ. അവർ രണ്ടുപേരും പരിസരം മറന്നിങ്ങനെ പരസ്പരം നോക്കുന്നുണ്ട് കണ്ണുകളിലേക്ക് തന്നെ. അങ്ങനെ ശാലിനി സമ്മാനം പിടിച്ച് വിഷ്ണുവിനെ ഇങ്ങനെ നോക്കുമ്പോ സമ്മാനം കൊടുക്കുന്നില്ല, വാങ്ങിക്കുന്നുമില്ല. അപ്പൊ ടീച്ചർ വിഷ്ണു എന്ന് വിളിക്കുമ്പോ വിഷ്ണു ആ. അങ്ങനെ ശാലിനി തന്നെ അച്ഛനും മക്കൾക്കും ആ സമ്മാനം നൽകണേ. ഈ ഒരു കാഴ്ച അവിടെ ശാലിനിയെയും അതുപോലെ രാമേട്ടനും രോഹിത്തിനൊക്കെ വലിയ സന്തോഷമുണ്ട്. അങ്ങനെ സമ്മാനം വാങ്ങിച്ചു കഴിയുമ്പോ കുട്ടികളെ ആ സമ്മാനത്തിന് ഇങ്ങനെ ഉമ്മ കൊടുക്കും. ടീച്ചർ പറയും, വിഷ്ണു രണ്ടു വാക്ക് സംസാരിക്കോ? വിഷ്ണുവിന് ഭയങ്കര സന്തോഷാവും. ആ സംസാരിക്കാം. അങ്ങനെ ടീച്ചർ പറയും, വിഷ്ണു നമ്മളോട് രണ്ടു വാക്ക് സംസാരിക്കാൻ പോവാണേ. അങ്ങനെ ടീച്ചർ മൈക്ക് വിഷ്ണുവിന് നൽകുമ്പോ വിഷ്ണു പറയും, കുട്ടികൾക്ക് വേണ്ടിയല്ല ഞാൻ ഈ മത്സരത്തിൽ പങ്കെടുത്തത്, എനിക്ക് വേണ്ടിയിട്ട് തന്നെയാ. കുട്ടികൾക്കിടയിലെ കുട്ടിയായിട്ട് ഞാൻ മാറിയെന്ന് തന്നെ പറയാം.
കളിയും ചിരിയും ഓട്ടവും ചാട്ടവും ഇതെല്ലാം ആസ്വദിച്ച് വളർന്നൊരു ബാല്യം എനിക്കും ഉണ്ടായിരുന്നു. സൈക്കിൾ ടയർ ഉരുട്ടി കടയിൽ പോകുന്ന എത്ര കുട്ടികളെ നമുക്കിപ്പോ ഇവിടെ കാണാൻ കഴിയും? ഇല്ല. ഈ പഴമകളെല്ലാം ഓടി മറയുമ്പോ നഷ്ടാവുന്നത് ഈ പുതിയ തലമുറയുടെ ആരോഗ്യം തന്നെയാ. ഈ മുറി അടച്ചിട്ടിട്ട് മൊബൈൽ ഫോണിലെ സമയം കണ്ടെത്തുന്ന കുട്ടികൾക്ക് നഷ്ടാവുന്നത് അവരുടെ ആരോഗ്യം തന്നെയാണ്. ഇതുപോലുള്ള കായിക വിനോദങ്ങള് കുട്ടികൾക്ക് പുതിയ ഉണർവും പുതുജീവനും നൽകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. ഒപ്പം കുട്ടികളെ അഭിനന്ദിക്കാൻ ഇവിടെ എത്തിയ നല്ല മനസ്സിനുടമയായ കളക്ടർ ശാലിനിക്ക് എന്റെ അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. ശാലിനി വിഷ്ണുവിനെ ഇങ്ങനെ നോക്കും. അപ്പൊ വിഷ്ണു പറയും, പിന്നെ ഒരു റിക്വസ്റ്റ് കൂടി ഉണ്ട് കേട്ടോ. ഈ കലാകായിക മത്സരങ്ങളിൽ ഈ നിർദ്ധരായ കുട്ടികൾക്ക് പങ്കെടുക്കാനും അവരെ കൈപ്പിടിച്ചുയർത്താനും ഒരു സംവിധാനവും നമ്മുടെ നാട്ടിലില്ല. അപ്പൊ അതിന് കളക്ടറുടെ സാന്നിധ്യം ഗുണകരാവുമെന്ന് വിശ്വസിച്ചുകൊണ്ട് ഞാൻ നിർത്താണേ. അപ്പൊ അതും കൂടെ കളക്ടർ മേഡം ചെയ്യാ കേട്ടോ. രോഹിത്തിന് അങ്ങ് ചിരി വരുന്നുണ്ട്. കുട്ടികൾ രണ്ടുപേരും ആ വലിയ ട്രോഫിയും കൈ പിടിച്ചിങ്ങനെ നിൽക്കുക. അങ്ങനെ വിഷ്ണു പറയും നന്ദി നമസ്കാരം എന്ന് പറഞ്ഞ് ശാലിനി ഇങ്ങനെ നോക്കും. അങ്ങനെ വിഷ്ണു കുട്ടികളെ കൂട്ടിയിട്ട് വീണ്ടും അവിടെ മുന്നിൽ തന്നെ പോയിരിക്കും. ശാലിനി ഇവരെ നന്നായിട്ട് ശ്രദ്ധിക്കുന്നുണ്ട്. ശേഷം ടീച്ചറെ ശാലിനിയെ രണ്ടു വാക്ക് സംസാരിക്കാനായിട്ട് സ്റ്റേജിലേക്ക് ക്ഷണിക്കുക. ശാലിനി സ്റ്റേജിൽ കയറിയാലേ എല്ലാവർക്കും, അതായത് ആ സ്കൂളിലുള്ള എല്ലാ അധ്യാപകർക്കും നന്ദി പറഞ്ഞുകൊണ്ടാണ് പ്രസംഗം ആരംഭിക്കുന്നത്. ഒരച്ഛന്റെ വിയർപ്പിന്റെ മഹാത്മ്യം അറിയാത്ത ഒരു മക്കളും ഒരിടത്തും എത്തിയിട്ടില്ല. പത്തു മാസം നൊന്തു പെറ്റ കഥയൊക്കെ അമ്മമാര് പറയുമെങ്കിലും അമ്മയുടെ ഉള്ളിൽ നമ്മൾ രൂപപ്പെടാൻ തുടങ്ങുന്നത് മുതൽ സ്വപ്നം കാണുകയും പ്രതീക്ഷകളുടെ ലോകത്ത് സഞ്ചരിക്കുകയും ചെയ്യുന്ന അച്ഛനെ ആരും ഓർക്കാറില്ല. ആരോ പറഞ്ഞൊരു വാചകമുണ്ട്, അച്ഛൻ കൊള്ളുന്ന വെയിലാണ് മക്കളെ ഇപ്പൊ നിങ്ങൾ കൊള്ളുന്ന തണലെന്ന്. മക്കൾക്ക് മുന്നിൽ അമ്മമാർ കണക്ക് പറയും, പക്ഷേ മക്കൾ പറയുന്ന കണക്കുകൾക്ക് മുന്നിൽ എഴുതി വെക്കാത്ത കണക്ക് പുസ്തകം ഒളിപ്പിച്ച് വിതുമ്പി നിൽക്കാനേ അച്ഛനെന്ന വ്യക്തിക്ക് കഴിയൂ. ഓരോ മക്കളുടെയും റോൾ മോഡൽ അവരുടെ അച്ഛൻ തന്നെയായിരിക്കും. ഇതൊക്കെ കേൾക്കുമ്പോ സത്യയും പപ്പിയും വിഷ്ണുവിനെ ഇങ്ങനെ നോക്കും. അങ്ങനെ ശാലിനി പറയണേ, ആദ്യം നമ്മളെ പിച്ചവെക്കാൻ പഠിപ്പിക്കുന്നതും സ്വപ്നം കാണുന്നത് നേടിയെടുക്കാൻ ഒരു താങ്ങായി നിന്ന് ചുമലുകൾ നൽകുന്നത് അച്ഛനല്ലാതെ മറ്റാരാണ്? തന്റെ കുടുംബത്തിന്റെ ആവശ്യങ്ങൾ ഓരോന്നും തിരിച്ചറിഞ്ഞ് നിറവേറ്റാൻ നിർത്താതെ പരിശ്രമിക്കുന്ന ആളാണ് അച്ഛൻ. സന്തോഷത്തിൽ കൂടെ ചേർന്ന് ചിരിക്കാനും സങ്കടത്തിൽ ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിക്കാനും അച്ഛനെ പോലെ മറ്റാർക്ക് കഴിയും? എവിടെയോ വായിച്ചൊരു വാചകം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. ജീവിതത്തിൽ വായിച്ച ഏറ്റവും നല്ല പുസ്തകം അമ്മയാണെങ്കിൽ അത് വായിക്കാൻ തിരികെടാതെ വെളിച്ചം പകർന്നു തന്നത് അച്ഛനാണ്. ഇനിയും ഇതുപോലുള്ള നല്ല നല്ല കാര്യങ്ങൾ ചെയ്യാൻ ഇവിടുത്തെ എച്ചമ്മനും ടീച്ചർക്കും പി ടി എക്കും കഴിയട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്. അങ്ങനെ അതും പറഞ്ഞ് ശാലിനി അവിടെ നിന്ന് ഇറങ്ങുമ്പോ എല്ലാവരും എഴുന്നേറ്റ് നിൽക്കാ. വിഷ്ണുവിന്റെയും സത്യയുടെ അടുത്ത് വന്ന് നിൽക്കുമ്പോ സത്യയ്ക്കും തന്റെ ഉള്ളിലെ അച്ഛനെ കുറിച്ച് ഇത്രയും കാര്യങ്ങളുണ്ടായിരുന്നോ? അപ്പൊ ശാലിനി പറയും, ഞാൻ പറഞ്ഞത് മക്കളെ സ്നേഹിക്കുന്ന അച്ഛന്മാരെ കുറിച്ചാ എന്ന് പറഞ്ഞതിന് ശേഷം വിഷ്ണുവിനെ തന്നെ ഇങ്ങനെ നോക്കി ഒരു ചെറു പുഞ്ചിരി ചിരിക്കുകയാണ് ശാലിനി. അങ്ങനെ വിഷ്ണു ശാലിനിയും അവിടെ നോക്കിക്കൊണ്ട് നിൽക്കും. ശേഷം പിന്നീട് കാണിക്കുന്നത് പ്രോഗ്രാമൊക്കെ കഴിഞ്ഞല്ലോ. ശ്യാമ രോഹിത്തിനെ വിളിക്കാം. ഹലോ രോഹിത്തെ, എന്തായി മത്സരമൊക്കെ കഴിഞ്ഞോ? ആ, ഓട്ട മത്സരമായിരുന്നു. ഞാൻ പപ്പിമോളെയും വിഷ്ണു ബ്രോ സത്യമോളെ എടുത്തോണ്ട് ഓടണം. ശ്യാമ പറയും, ആഹാ അത് നല്ലൊരു ഗെയിമാണല്ലോ. രോഹിത് പറയും, ആണോന്നോ, നല്ല രസികൻ ഗെയിമാ, പക്ഷേ ഞാൻ വീണുപോയി ശ്യാമേ. ശ്യാമ പറയും, അയ്യോ എന്നിട്ട് എന്നിട്ടെന്താ, ഞാൻ ഭൂമിദേവിയായിട്ട് അവിടെ കിടന്നു. ശ്യാമയ്ക്കും അപ്പൊ തോറ്റല്ലേ. രോഹിത് പറയും, ഹാ അവിടെയല്ലേ ട്വിസ്റ്റ്. വിഷ്ണു ബ്രോ പപ്പി മോളെയും കൂടെ എടുത്തോണ്ട് അങ്ങ് ഓടി. ശ്യാമ ഞെട്ടും, ഏ രണ്ടു കുട്ടികളെയും വിഷ്ണുവേട്ടൻ എടുത്തോണ്ട് ഓടിന്നോ? രോഹിത് പറയും, പിന്നല്ലാതെ, വിഷ്ണു ബ്രോ ആരാ മോൻ, അവിടെ നിന്നവരെ എല്ലാം ഞെട്ടിച്ചുകൊണ്ടല്ലേ രണ്ട് പിള്ളേരെ എടുത്തുകൊണ്ട് ബ്രോ വിജയം കൈവരിച്ചത്, തകർത്ത് പറക്കുമായിരുന്നു. ശ്യാമ മനസ്സിൽ വിചാരിക്കും, ഫാദേഴ്സ് ഡേയിൽ അപ്പോ കുട്ടികളുടെ അച്ഛൻ തന്നെ കുട്ടികൾക്ക് വേണ്ടി വിജയം നേടിയല്ലേ. എന്റെ ഈശ്വര, നിന്റെ തീരുമാനങ്ങളെല്ലാം കൃത്യമാണല്ലോ, എല്ലാം മുൻകൂട്ടി തയ്യാറാക്കി വെച്ചിരിക്കുകയാണല്ലോ. എന്നാ പിന്നെ എന്തിനാ കൃഷ്ണ എന്റെ കുഞ്ഞേച്ചിയെ ഇങ്ങനെ ഇട്ട് കഷ്ടപ്പെടുത്തുന്നേ? അവര് രണ്ടുപേരെയും കൂടെ അങ്ങ് ഒന്നിപ്പിച്ചൂടെ? അതൊന്ന് കാണാൻ ഞങ്ങളൊക്കെ എന്തുമാത്രം ആഗ്രഹിക്കുന്നുണ്ടെന്ന് അറിയാമോ എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ച് നിൽക്കാ. രോഹിത് വിചാരിക്കും, ഇതെന്താ റിപ്ലൈ ഇല്ലാത്തതെന്ന്. ഹലോ ശ്യാമേ, അല്ല നീ എന്താ ഒന്നും മിണ്ടാതെ നിൽക്കുന്നത്? അത് പിന്നെ ഞാൻ ആ ഓട്ട മത്സരം മനസ്സിൽ കാണായിരുന്നോ എന്നിങ്ങനെ പറയുന്നത് കേട്ടുകൊണ്ട് സത്യഭാമ അങ്ങോട്ട് വരുന്നുണ്ട്. അങ്ങനെ ഭാമ വന്നത് ശ്യാമ കണ്ടിട്ടില്ല. വിഷ്ണുവേട്ടൻ വന്നതുകൊണ്ട് സത്യ ഹാപ്പി ആയിരിക്കുമല്ലേ? ഇത് കേൾക്കുമ്പോ സത്യഭാമ ഞെട്ടാണ്. രോഹിത് പറയും, സത്യ ഹാപ്പിയായി, ശാലിനി ഹാപ്പിയായി, പപ്പിയും ഹാപ്പിയായി. ഇവരുടെ എല്ലാവരുടെയും സന്തോഷം കണ്ടപ്പോ ഞാനും അങ്ങ് ഹാപ്പിയായി. പിന്നെ വിഷ്ണു ബ്രോയ്ക്ക് സമ്മാനം കൊടുത്തത് ആരാണെന്ന് അറിയാമോ? ജില്ലാ കളക്ടർ കൂടിയായ ശാലിനി. ശ്യാമയ്ക്കും സന്തോഷാവും. ഭാമ അപ്പോഴേക്കും ശ്യാമയുടെ പിറകിൽ വന്ന് നിൽക്കുന്നുണ്ട്. ശ്യാമ കണ്ടിട്ടില്ല. ഇതിൽ പരം സന്തോഷം വേറെ വേണോ ശ്യാമേ? ശ്യാമ പറയും, ഏ വിഷ്ണുവേട്ടന് എന്റെ കുഞ്ഞേച്ചി സമ്മാനം കൊടുത്തെന്നോ? ശോ രോഹിത്തെ, ആ കാഴ്ച എനിക്ക് കാണാൻ കഴിഞ്ഞില്ലല്ലോ, ഞാനും കൂടെ വന്നാ മതിയായിരുന്നു. രോഹിത് പറയും, ഞാൻ വിളിച്ചതല്ലേ, നീ എന്താ വരാഞ്ഞത്? അപ്പൊ ശ്യാമ പറയും, സത്യമാ എന്തെങ്കിലും പറയുന്ന ഓർത്താ ഞാൻ വരാഞ്ഞത്. പക്ഷെ അവിടെ വിഷ്ണുവേട്ടൻ വന്ന കാര്യമൊന്നും ഞാൻ അറിഞ്ഞില്ലാട്ടോ, ഇതെങ്ങനെ എത്തിന്ന് പോലും എന്ന് പറഞ്ഞങ്ങ് തിരിയുമ്പോഴായിരിക്കും സത്യഭാമയെ കാണുന്നത്. കാണുന്നതും പറഞ്ഞോണ്ടിരുന്നത് അങ്ങ് സ്റ്റക്കായി പോയി. ശ്യാമ ഞെട്ടിപ്പോവാ. ഭാമ പറയും, ഹോ അത് ശരി, എല്ലാവരും ഒത്തു കളിച്ചുകൊണ്ട് എന്നെ തോൽപ്പിക്കാൻ നോക്കാണല്ലേ. ഇത് കേൾക്കുന്ന രോഹിത്തും ഇങ്ങനെ ഞെട്ടില് നിക്കാ. അപ്പോഴേക്കും ശ്യാമയുടെ കയ്യിൽ നിന്ന് നീ ആ ഫോണിങ് തന്നെ എന്ന് പറഞ്ഞ് ഭാമ വാങ്ങിക്കുക. ഹലോ ഹലോ എന്ന് നോക്കുമ്പോ രോഹിത് ഒന്നും മിണ്ടാതെ നിക്കാ. അതില് ശ്യാമേന്റെ അടുത്തേക്കും രോഹിത്താണോടി? ശ്യാമ മിണ്ടുന്നില്ല. ഡി അപ്പുറത്ത് രോഹിത്താണോന്നേ. അപ്പം ശ്യാമ അതേന്ന് ഇങ്ങനെ തലയേട്ടാ. അപ്പൊ ഭാമ ഫോണില് ഹലോ രോഹിത്തെ. രോഹിത് ആകെ ഞെട്ടി പോകുന്നുണ്ട്. വാ പൊത്തിയേക്കും. പിന്നെയാണ് ആ സത്യമേ, ഡാ രോഹിത്തെ വിഷ്ണു അവിടെ വന്നിട്ടുണ്ടോ? രോഹിത് ഒന്നും മിണ്ടുന്നില്ല. ഡാ നിന്നോടാ ചോദിച്ചത് വിഷ്ണു അവിടെ വന്നിട്ടുണ്ടോന്ന്. അത് സത്യമേ, അത് പിന്നെ എന്നിങ്ങനെ രോഹിത് പറയുമ്പോഴേക്കും ഭാമ പറയും, നിന്നോട് ഞാൻ ചോദിച്ചതിന് മാത്രം മറുപടി പറഞ്ഞാ മതി. നീ വിഷ്ണു സത്യയുടെ അച്ഛനായി വേഷം കെട്ടാൻ അവിടെ വന്നോ ഇല്ലയോ? ഡാ ഇതിന് മറുപടി എനിക്കിപ്പൊ കിട്ടണം, പറയടാ എന്ന് വീണ്ടും വീണ്ടും പറയുമ്പോഴാണേ രോഹിത് ആ സത്യമേ വന്നിട്ടുണ്ട് എന്നിങ്ങനെ പേടിച്ചുകൊണ്ട് പറയണേ. അത് കേൾക്കുന്നതും ഭാമ അങ്ങ് കോള് കട്ട് ചെയ്യും. എന്നിട്ട് ശ്യാമയുടേക്കും, നീയാണോടി വിഷ്ണുവിനെ തുറന്നു വിട്ടത്? ഏ അല്ല, സത്യം പറയടി, നീയാണോ തുറന്നു വിട്ടേന്ന്? ശ്യാമ പറയും, അല്ല സത്യമേ എനിക്കറിയില്ല. അപ്പൊ സത്യം ഹും എന്ന് പറഞ്ഞ് മുഖം തിരിച്ച് മുകളിലേക്ക് പോവാ. വേഗം ചെന്നേ ആ റൂമിന്റെ ഡോറ് തുറന്ന് നോക്കണേ. നോക്കുമ്പോ കട്ടിലുണ്ടാവും കമലൻ പുതച്ചു മൂടി കിടക്കുന്നേ. തല വഴി പുതച്ചിട്ടാ കിടക്കുന്നത്. ഭാമയ്ക്ക് മനസ്സിലായിട്ടില്ല കമലനാണെന്ന്. സത്യഭാമ ഇങ്ങനെ അങ്ങോട്ട് നോക്കി നിൽക്കുന്നത് കാണിച്ചുകൊണ്ടാ ഈ ഭാഗം കഴിയുന്നത്. അപ്പൊ ഇന്നത്തെ റിവ്യൂ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ എല്ലാവരും ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. Thank.